SNDP യോഗം എന്ന കസേര ഗുരു വിഭാവനം ചെയ്താണ്. ഗുരുവിന്റെ പിൻഗാമികളായിട്ട് വന്നവരൊക്കെ അതങ്ങനെ തന്നെ പാലിച്ചതുകൊണ്ടാണ് SNDP യോഗമെന്ന ഈ പ്രസ്ഥാനം ഇത്രയും വലിയ മഹാപ്രസ്ഥാനമായി മാറാനുള്ള കാരണവും അതാണ്. എന്താണ് ഇവിടുത്തെ നമ്മുടെ ഭരണഘടന തന്നെ അനുശാസിക്കുന്നതാണ് സംവരണമെന്ന് പറയുന്നത്. ഭരണഘടനാ ശില്പികൾ അന്നത്തെ കാലത്ത് സാമൂഹ്യ സമത്വം ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് ഈ സംവരണമെന്ന വിഷയം. ആ സംവരണം പോലും അട്ടിമറിക്കപ്പെട്ടപ്പോൾ SNDP യോഗം കയ്യും കെട്ടി നോക്കി നിന്നു എന്ന് വേണം പറയാൻ. ഈ കസേരയിൽ നിന്ന് ഞാൻ ഒഴിയില്ല എന്നുള്ള വാശി പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ 2021 ഒരു എലക്ഷൻ ഇവിടെ നടന്നതാണ്. അന്ന് വെള്ളാപ്പള്ളിയും ടീമും ഡിസ്ക്വാളിഫൈഡ് ആണെന്ന് പ്രഖ്യാപിക്കേണ്ട അതാണ്. പക്ഷേ അതെല്ലാം മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ അട്ടിമറിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ ഇത്രയും സംസാരിച്ചതിൽ നിന്ന് നമുക്കൊരു സംക്ഷിപ്തം എടുത്തു കഴിഞ്ഞാൽ, ഒന്ന്, BDJS ഒരു പരാജയമാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം അതിനകത്ത് തുഷാർ വെള്ളാപ്പള്ളി അല്ലാതെ സമുദായത്തിൽ നിന്ന് ആരുമില്ല.
ആരുമില്ല.
രണ്ട്, SNDP യോഗവും ഗുരുദർശനങ്ങൾ പാലിക്കുന്ന കാര്യത്തിൽ, പ്രചരിപ്പിക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടു. വെള്ളാപ്പള്ളി നടേശനല്ലാതെ അതിനകത്ത് മറ്റാരുമില്ല. ആക്ച്വലി വേണ്ടത് ഗുരുദർശനങ്ങൾക്കൊപ്പം മറ്റ് സമുദായങ്ങൾ എങ്ങനെയാണോ മുന്നേറിപ്പോയത് അതിന് അവർക്ക് മുന്നേ എത്തണമെങ്കിൽ നമ്മൾ ഗുരുദർശനങ്ങൾ മുറുകെ പിടിച്ച് ഇനി ഒരുപാട് വേഗത്തിൽ ഓടണം,
അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ ഏത് കസേരയിൽ ഇരിക്കുന്നു ആ കസേരയുടെ മഹത്വം അറിയണം. ആ കസേര എങ്ങനെയാണ് ആ ഗുരു ഇത് വിഭാവനം ചെയ്തതാണ് ഈ കസേര.
അതെ, SNDP യോഗം.
SNDP യോഗം എന്ന കസേര ഗുരു വിഭാവനം ചെയ്തതാണ്. അതിന്റെ ഏത് കസേരയായാലും ഗുരുവിന്റെ ആദർശത്തിൽ നിൽക്കേണ്ട
എനിക്ക് തോന്നുന്നു ഗുരു വളരെ ദീർഘവീക്ഷണത്തോടെ SNDP യോഗം
ദീർഘവീക്ഷണത്തോട് ചെയ്തതാണ്. ഗുരുവിന്റെ പിൻഗാമികളായിട്ട് വന്നവരൊക്കെ അതങ്ങനെ തന്നെ പാലിച്ചതുകൊണ്ടാണ് SNDP യോഗമെന്ന ഈ പ്രസ്ഥാനം ഇത്രയും വലിയ മഹാപ്രസ്ഥാനമായി മാറാനുള്ള കാരണവും അതാണ്.
അതാണ്.
അപ്പം ആ ഗുരുവിന് ശേഷം വന്ന ഡോക്ടർ പൽപ്പു കുമാരനാശാനായാലും അത്തരത്തിൽ വന്ന എല്ലാ നേതാക്കന്മാരും ആ ഗുരുവിൻ്റെ ദർശനത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രവർത്തിച്ചവരാണ്.
പ്രവർത്തിച്ചാണ്.
ഈ ഇപ്പം എവിടെയാണ് അതിന് അപജയം സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഈ കാൽ നൂറ്റാണ്ട് കാലത്താണ് ഇതിന് അപജയം സംഭവിച്ചത് എന്ന് വേണം നമ്മൾ പറയാൻ.
ഒരു 10-20 വർഷം മുമ്പ് സുകുമാർ അഴീക്കോട് ഇക്കാര്യം പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. സുകുമാർ അഴീക്കോടിന്
അത് എന്താന്ന് വെച്ചാൽ സാംസ്കാരിക നിലവാരം പുലർത്തുന്നവർക്ക് ഇതിൻ്റെ പോക്ക് കാണുമ്പോഴേ മനസ്സിലാവും. നമ്മൾ സംഘടിച്ച് SNDP യോഗം ആദ്യം സംഘടിച്ചു. ഞാൻ പൂർണ്ണമായും ഒരു കുറ്റം പറയുന്ന ആളല്ല ആരും. അപ്പം SNDP യോഗം ആദ്യ കാലഘട്ടങ്ങളിൽ സംഘടിച്ചു. ജനം ഒരു ആവേശത്തോടു കൂടി ഇദ്ദേഹത്തിൻ്റെ വരവിനെയൊക്കെ നോക്കിക്കണ്ടതാണ്. അങ്ങനെ എല്ലാവരും സംഘടിച്ചു. പക്ഷേ കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴാണ് ജനത്തിന് മനസ്സിലായത് ഇത് അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത് സംഘടിപ്പിച്ചതെല്ലാം എന്തിനു വേണ്ടിയായിരുന്നു എന്ന് വ്യക്തി താല്പര്യം സംരക്ഷിക്കുക, സ്വന്തം ഉയർച്ചയ്ക്കും സ്വന്തം എന്താ ആജ്ഞാനുവർത്തികളായിട്ട് നിൽക്കുന്നവരുടെ വളർച്ചയ്ക്ക് വേണ്ടി മാത്രം ഇതിനെ കൊണ്ട് കിട്ടാൻ പോകുന്നു എന്ന് കൂടെ നിന്നവർക്കെല്ലാം മനസ്സിലായി വന്നപ്പോഴത്തേക്ക് ഇത് കൈവിട്ടുപോയി.
വ്യക്തി താല്പര്യം സമയം
ഇത് സമയം കഴിഞ്ഞെന്നല്ല, ഇതിനെ പിന്നെ വേറൊരിടത്തേക്കും കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ ഇതിൻ്റെ ഭരണ സംവിധാനത്തെ അല്ലെങ്കിൽ ഭരണഘടനയെ മാറ്റി എഴുതി കളഞ്ഞു. മാറ്റി എഴുതി ഇത് സ്വന്തം പിടിയിൽ ഒതുക്കുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം കൊണ്ടുപോയി കളഞ്ഞു.
അതാണ് പരാജയമായി.
അത് പരാജയം എന്ന് പറഞ്ഞാൽ ഇത് എന്തിനാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് അങ്ങനല്ല ചെയ്യേണ്ടത്. ഇത് ഒരു പൊതു താല്പര്യത്തോടു കൂടി ചെയ്യേണ്ട കാര്യം, സമൂഹത്തിന് ഗുണകരമാകേണ്ട കാര്യം.
ഒരുപാട്
ഈ കഴിഞ്ഞ ഈ കാൽ നൂറ്റാണ്ട് കാലം നമ്മൾ പിന്നോട്ടടിക്കപ്പെട്ടു പോയത് കൊണ്ട് സമൂഹത്തിൽ തന്നെ നമ്മൾ പിന്തള്ളിപ്പോയി.
വേറൊരു കാര്യം കൂടി, ഇപ്പോൾ സംവരണം, ജാതി അടിസ്ഥാനത്തിലുള്ള സംവരണമുണ്ട്, സാമ്പത്തിക സംവരണമുണ്ട്. ഇപ്പോൾ NSSനെ നോക്കിയാൽ പോലും അവർ ഈ സംവരണത്തിന് വേണ്ടി ഒരുപാട് വാദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് SNDP അങ്ങനെ വാദിക്കുന്നില്ല?
യഥാർത്ഥത്തിൽ എന്താണ് ഇവിടുത്തെ നമ്മുടെ ഭരണഘടന തന്നെ അനുശാസിക്കുന്നതാണ് സംവരണമെന്ന് പറയുന്നത്. ഭരണഘടനാ ശില്പികൾ അന്നത്തെ കാലത്ത് സാമൂഹ്യ സമത്വം ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് ഈ സംവരണമെന്ന വിഷയം.
സംവരണം.
അപ്പൊ ആ സംവരണം കാലങ്ങളായി നടന്നു വരുന്നതും അതുവഴി സമൂഹത്തിൽ താഴെത്തട്ടിലുള്ളവരെ കൈപിടിച്ചുയർത്തിക്കൊണ്ട് ഇവിടെ ഒരു സമത്വം എന്ന ആശയം കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു സംവരണത്തിൻ്റെ ലക്ഷ്യം. ആ സംവരണം പോലും അട്ടിമറിക്കപ്പെട്ടപ്പോൾ SNDP യോഗം കയ്യും കെട്ടി നോക്കി നിന്നു എന്ന് വേണം പറയാൻ. അതിന് കൂട്ടുനിന്നു. കാരണം ഇവിടെ EWS എന്നുള്ള സംവരണത്തെ അട്ടിമറിക്കുന്ന, അത് സംവരണത്തിന്റെ ഭാഗമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സംവരണത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സമൂഹത്തിൽ താഴെ തട്ടിൽ കിടക്കുന്നവരെ ഉയർത്തിക്കൊണ്ട് വന്ന് ഇവിടെ ബ്യൂറോക്രസി ഇന്ന് ഭരിക്കുന്നതെല്ലാം ആരാണെന്ന് നമുക്കറിയാം.
സമത്വം,
അവിടെ ഈ സാധാരണക്കാരെയൊക്കെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാനില്ല. അപ്പൊ അവിടേക്കെല്ലാം സമത്വം എന്ന ആശയത്തോടു കൂടി എല്ലാ ആളുകളെയും ഉൾക്കൊള്ളിക്കത്തക്ക തരത്തിൽ എല്ലാവരെയും ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയാണ് സംവരണം തുടങ്ങി വെച്ചത്. ആ സംവരണം ഇന്നില്ല. ആ സംവരണം നടപ്പാക്കാൻ മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ അനുവദിക്കുന്നതുമില്ല. അപ്പൊ ഇതെല്ലാം എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നും ഈ പിന്നോക്കക്കാരായിട്ടിരിക്കുന്നവര്
അങ്ങനെ
അങ്ങനെ തന്നെ വിറക് വെട്ടികളും വെള്ളം കോരികളുമായിട്ട് നിന്നെങ്കിൽ മാത്രമേ രാഷ്ട്രീയ അടിമത്തത്തിനുള്ള ആളുകളെ കിട്ടത്തുള്ളൂ എന്നുള്ളതാണ്. വോട്ട് ചെയ്യാൻ അവർ വോട്ട് ചെയ്താൽ മാത്രം മതി, നിങ്ങൾ വേറൊന്നും വഹിക്കണ്ട. രാഷ്ട്രീയ തലത്തിലും ഉദ്യോഗ തലങ്ങളിലും സമത്വം ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് കടന്നു വന്ന് എല്ലാവർക്കും ഒരേ അധികാരം ഉറപ്പിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഈ സംവരണം കൊണ്ട് നടപ്പാവേണ്ടത്. പക്ഷേ ഇന്നത് നടക്കുന്നില്ല.
ഇപ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് യോഗത്തിൻ്റെ പ്രവർത്തന ശൈലിയിലും മാറ്റം വരണം. പക്ഷേ നിർഭാഗ്യവശാൽ കാൽനൂറ്റാണ്ടായിട്ട് പിന്നാക്കം കൊണ്ടുപോവുകയാണ്. അപ്പോൾ അത് മാറി വരണം. സഹോദര ധർമ്മവേദിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് എന്തൊക്കെയാണ് പുത്തൻ ആശയങ്ങൾ സമുദായത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
ഞങ്ങൾ പിന്നെ ഏതാണ്ട് 16 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീമാൻ ഗോകുലം ഗോപാലൻ അവരുടെ നേതൃത്വത്തിൽ ധർമ്മവേദി എന്ന സംഘടനയ്ക്ക് രൂപം നൽകുകയാണ് ഉണ്ടായത്. ആ ധർമ്മവേദി എന്നുള്ള സംഘടനയ്ക്ക് രൂപം കൊടുത്തത് തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ SNDP യോഗത്തിൽ ഉണ്ടാവുന്ന അപജയങ്ങളെ ക്രമപ്പെടുത്തിക്കൊണ്ട് അത് നേരായ ദിശയിലേക്ക് SNDP യോഗത്തിൻ്റെ പ്രവർത്തനങ്ങളെ കൊണ്ടുപോവുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ധർമ്മവേദി എന്നുള്ള ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്ത് ഞങ്ങളെല്ലാം പ്രവർത്തന സജ്ജരായി അതിനോടൊപ്പം ചേർന്നത്. കാരണം SNDP യോഗത്തിൽ നടമാടുന്ന ഈ കൊള്ളരുതായ്മകൾ അതിനെ ചോദ്യം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തുടങ്ങി വെച്ചതാണ്. അതിനെല്ലാം മാറി മാറി വരുന്ന സർക്കാരുകളെ പ്രീണിപ്പെടുത്തിക്കൊണ്ട് ഈ SNDP യോഗം നേതൃത്വം ഇന്ന് കൈയാളുന്ന ആളുകൾ അവരുടെ സപ്പോർട്ട് മേടിച്ചെടുത്തുകൊണ്ട് ഇവിടെ അവർക്ക് തുടർന്നു പോകാനും അവരുടെ അനീതികളെ മറച്ച് വെക്കുന്നതിനുമുള്ള ശ്രമം നടത്തുകയും അതിലവർ വിജയിക്കുകയും ചെയ്തു. കാരണം ഗവൺമെൻറ്റുകൾ അവർക്കൊപ്പം നിന്നുകൊണ്ട് അവർക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടുകളും ചെയ്തു കൊടുത്തു. അത് ശരിയായില്ല. ഇപ്പോഴും നമ്മൾ പറയുന്നു അത് ശരിയല്ല. കാരണം ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സമൂഹത്തിനെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ബാധ്യത ഏറ്റെടുക്കേണ്ട SNDP യോഗമാണ് സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവരെ വീണ്ടും വീണ്ടും പിന്നോട്ടടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഇപ്പം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ലക്ഷ്യമിടുന്നത് എന്ന് പറയുന്നത് ഈഴവരാതി പിന്നോക്ക സമുദായക്കാരെ, സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന ആളുകളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എപ്രകാരം കൊണ്ടുവരാൻ പറ്റുമോ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ SNDP യോഗത്തിൽ നടപ്പിലാക്കണം. SNDP യോഗത്തിനേ അത് സാധ്യമാകൂ എന്ന് നമുക്കറിയാം. അത് സാധ്യമാകണമെങ്കിൽ തീർച്ചയായും SNDP യോഗത്തിൽ ഗുരുവിൻ്റെ ദർശനം നടപ്പാക്കാൻ കഴിയുന്ന ആളുകൾ വരണം, നേതൃനിരയിൽ വരണം.
നേതൃനിരയിൽ വരണം,
എങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. അപ്പം ഈ എത്രയൊക്കെ ആയാലും ഈ കസേരയിൽ നിന്ന് ഞാൻ ഒഴിയില്ല എന്നുള്ള വാശി പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ 2021 ഒരു എലക്ഷൻ ഇവിടെ നടന്നതാണ്. അന്ന് വെള്ളാപ്പള്ളി നടേശനും ടീമും ഡിസ്ക്വാളിഫൈഡ് ആണെന്ന് പ്രഖ്യാപിക്കേണ്ട അതാണ്. പക്ഷേ അതെല്ലാം മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ അട്ടിമറിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
ഇപ്പോൾ ഇലക്ഷനെ കുറിച്ച് സൂചിപ്പിച്ചല്ലോ, 2021 ഇലക്ഷൻ അത് അട്ടിമറിക്കപ്പെട്ടത്, അല്ലെങ്കിൽ അയോഗ്യത, വെള്ളാപ്പള്ളിയുടെ അയോഗ്യത, ഇപ്പോഴും കോടതിയിൽ നടക്കുന്ന കേസ്. ശരിക്കു പറഞ്ഞാൽ വെള്ളാപ്പള്ളിയെ ആ സ്ഥാനത്ത് പിടിച്ച് ഉറപ്പിച്ച് ഇരുത്തുന്നത് ഇവിടെ മാറി മാറി വരുന്ന ഭരണകക്ഷികളല്ലേ?
അതെ, വെള്ളാപ്പള്ളി ആ സ്ഥാനത്ത് തുടരാൻ അനുവദിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളാണ്. ഗവൺമെൻറ് വിചാരിച്ചിരുന്നെങ്കിൽ എന്നേ വെള്ളാപ്പള്ളി നടേശൻ ഈ സ്ഥാനം ഒഴിയേണ്ടി വന്നേനെ. പക്ഷേ അങ്ങനെ ഒഴിയാനുള്ള സാഹചര്യം സൃഷ്ടിക്കാത്തതിൻ്റെ കാരണം തന്നെ വെള്ളാപ്പള്ളി നടേശൻ പോലെ ഉള്ള ഒരാൾ ആ കസേരയിൽ ഇരിക്കുന്നതാണ് എപ്പോഴും ഈ ഗവൺമെൻറ്റുകൾക്ക് അഭികാമ്യം എന്നുള്ളത് കൊണ്ടാണ്. അവർക്കനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നടത്തിയെടുക്കാൻ അല്ലെ പറയിപ്പിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വ്യക്തി അവിടെ തുടർന്നെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. യാതൊരുവിധ കളങ്കവുമില്ലാത്ത ഒരാളെ ആ കസേരയിൽ വരാൻ അനുവദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾക്കും സർക്കാരുകൾക്കും അത് വലിയ പ്രതിസന്ധിക്കിടയാക്കും എന്നുള്ളത് കൊണ്ടായിരിക്കാം വെള്ളാപ്പള്ളി നടേശൻ തന്നെ അവിടെ ഇരിക്കട്ടെ എന്നവർ തീരുമാനിക്കുന്നതെന്നാണ് എൻ്റെ അനുമാനം. പിന്നെ 2021 നടന്ന ഇലക്ഷനെ സംബന്ധിച്ച് അത് ഇപ്പോഴും കോടതിയിൽ ആ കേസ് നിലനിൽക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ്റെ അയോഗ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് അതിൽ റിസീവറെ വെക്കണമെന്നുള്ള ആവശ്യമായിട്ട് ഞങ്ങളിപ്പോഴും ആ കേസ് കോടതിയിൽ, കൊല്ലം കോടതിയിലായിരുന്നു, ഇപ്പോൾ അത് അവിടെ നിന്നും കരുനാഗപ്പള്ളി മുനിസിപ്പൽ കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സിവിൽ കോടതിയിലെ കേസാണ്, അതിന് സമയമെടുക്കും എന്നുള്ളതാണ് അതിൻ്റെ പോരായ്മ. എന്തായാലും ആ കേസ് ഇപ്പോൾ കരുനാഗപ്പള്ളി കോടതിയിൽ വാദം നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അത് അത്തരത്തിൽ വെള്ളാപ്പള്ളി നടേശൻ്റെ അയോഗ്യത നിലനിൽക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഹൈക്കോടതി വഴി എലക്ഷൻ നടത്താനുള്ള ഒരു നീക്കം വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ അയോഗ്യത മറച്ചു വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്തി വീണ്ടും അധികാരത്തിലേറാനുള്ള ഗൂഢശ്രമമാണ് നടക്കുന്നത് എന്ന് നമുക്ക് സംശയിക്കാതിരിക്കാൻ പറ്റത്തില്ല. എന്തായാലും അതെല്ലാം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയങ്ങളായതുകൊണ്ട് ഞാനിവിടെ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പ്രതിപാദിക്കുന്നില്ല. അതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. വീണ്ടും നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം കൂടുതൽ വിശദീകരണം നൽകാമെന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ കഴിയൂ.
അത് ഭരണസ്വാധീനം അവർക്ക് ഭയങ്കരമായിട്ട് ലഭിക്കുന്നു.
ലഭിക്കുന്നു.
ചുരുക്കത്തിൽ നമ്മൾ BDJS എന്ന രാഷ്ട്രീയ കക്ഷി 10 വർഷമായി പിറവി കൊണ്ടിട്ട് അതുകൊണ്ട് ഈഴവ സമുദായത്തിന് എന്തെങ്കിലും ഗുണങ്ങളുണ്ടായിട്ടുണ്ടോ? SNDP യോഗം എടുക്കുന്ന നിലപാടുകൾ സമുദായത്തിന് ഗുണകരമാണോ? അവിടെ സഹോദര ധർമ്മവേദിയുടെ റോൾ എന്താണ്? ഈ വിഷയങ്ങളാണ് കൈകാര്യം ചെയ്തത്. ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നത് സഹോദര ധർമ്മവേദിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി R വിനോദാണ്. നന്ദി.
നന്ദി, നമസ്കാരം.